രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
താനൂർ നഗരസഭയും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനമായ ചിങ്ങമൊന്നിന് കർഷക ദിനാഘോഷം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ സി കെ സുബൈദ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഒരുപാട് പ്രയാസം കർഷകർ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ എ ഡി സി മീറ്റിംഗിലായാലും നഗരസഭയുടെ ഏഹ്, ഏഹ്, വികസന സെമിനാറിലായാലൊക്കെ ഒരുപാട് ആവലാതികളും വേവലാതികളൊക്കെ പറയാറുണ്ട്. കാരണം നമുക്കറിയാം, പ്രയാസം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ നമ്മളെ പങ്കെടുക്കേണ്ട രവിയൊക്കെ അവരുടെ പ്രയാസം മന്ത്രിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവര് ആ അവിടേക്ക് പോയേക്കാണ്. നമ്മള് ഒരുപാട് നെല്ലിന്റെ പൈസ ഓരോരുത്തർക്ക് കഴിഞ്ഞ എ ഡി സി മീറ്റിംഗിൽ അവർ പറയുകയാണെങ്കിൽ ഒമ്പത് ലക്ഷം രൂപയൊക്കെ കിട്ടാനുള്ള വ്യക്തികളുണ്ട്. അപ്പോ നമ്മൾക്ക് നല്ല രീതിയിൽ കർഷകര് കൃഷി ചെയ്ത് അവർക്ക് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് ആ, അവര് അതിന് അനുവദിച്ച പൈസ അവർക്ക് നൽകാൻ, സർക്കാരിനെ അറിയിക്കാൻ നമ്മൾ ആ എ ഡി സി മീറ്റിംഗിലും എ ഡി സിയുടെ തീരുമാനം കൗൺസിലിലും ഒക്കെ നമ്മൾ അംഗീകരിച്ച് മേലെ തട്ടിലൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടെന്ന് അറിയില്ല, ഇതുവരെ അവർക്ക് കിട്ടാത്തതിന്റെ പ്രതിഷേധം അവർ കഴിഞ്ഞ എ ഡി സി മീറ്റിംഗിലും അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഒപ്പം ആ ഒരു ഏഹ്, ഇതിൽ അവർക്ക് അത് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഭരണസമിതി അവരോടൊപ്പം ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
നഗരസഭ വികസനകാര്യ standing committee chairman C K M Basheer അധ്യക്ഷത വഹിച്ചു. തെരഞ്ഞെടുത്ത അഞ്ചു കർഷകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധിക ശശികുമാർ, വിദ്യാഭ്യാസ standing committee chairman P P Mustafa, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാസിറ സിദ്ദീഖ്, മുൻ നഗരസഭാ chairman P P Shamsuddin, councillor K Jayaprakash, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി അജയ്കുമാർ, വി പി ശശികുമാർ, ഹംസു മേപ്പുറത്ത്, എ കെ സിറാജ്, കെ കുമാരൻ, അമീർ താനൂർ, കേരഗ്രാമം പ്രസിഡന്റ് അബ്ദുമോൻ ഹാജി എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർ കെ പി അലി അക്ബർ സ്വാഗതവും കൃഷി ഓഫീസർ കെ ദിവ്യ നന്ദിയും പറഞ്ഞു. കുട്ടി കർഷകനായ മുഹമ്മദ് അൽസാബിത്ത് എന്ന വിദ്യാർത്ഥിയെയും മുതിർന്ന കർഷകനായ മുഹമ്മദ് കുട്ടിത്തുപ്പത്ത്, വനിതാ കർഷക ഭാഗ്യലക്ഷ്മി, ജൈവ കർഷക ഈസക്കാനകത്ത് അഷ്റഫ്, എസ് സി കർഷകൻ ചന്ദ്രൻ മുളനേനേരി പറമ്പിൽ എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് തെങ്ങിൻ തൈ നൽകി ആദരിച്ചത്. T V news, Tanur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, T T C കോഴ്സുകൾക്കൊപ്പം മൂന്ന് വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം.
അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത plus two degree, plus two തോറ്റവർക്കും അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.